Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University ജൂണിൽ നടത്താനിരുന്ന U G P G എക്സാമിനേഷന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് admission U G P G എക്സാമിനേഷന്റെ schedule ചെയ്തിട്ടുള്ള ഡേറ്റിൽ ഒരു ചെറിയ വ്യത്യാസം യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. സോ അതിന്റെ നോട്ടിഫിക്കേഷൻ ഇതാണ്. യൂണിവേഴ്സിറ്റി റിലീസ് ചെയ്ത നോട്ടിഫിക്കേഷൻ ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നതാണ്. പരീക്ഷാ തീയതി മാറ്റുന്നത് സംബന്ധിച്ചാണ്. അതായത് ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാല വിവിധ പ്രോഗ്രാമുകളിലായി ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് നിങ്ങൾക്ക് ജൂൺ ഒമ്പതിനാണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓരോ ഞായറാഴ്ചകളിലായിട്ടാണ് ജൂൺ മാസത്തിലെ. അപ്പൊ അതിൽ ഇരുപത്തിമൂന്നാം തീയതി നടത്താനിരുന്ന പരീക്ഷയില് അതിൽ യു ജി പി ജി പരീക്ഷകളുണ്ട്. ആ പരീക്ഷകൾ actually P G program admission പരീക്ഷകൾ ഇരുപത്തൊന്ന് ഏഴ്, അതായത് ജൂലൈയിലേക്ക് ആ പരീക്ഷ മാറ്റി വെച്ചിട്ടുള്ളത്. അതൊരു ഞായറാഴ്ച ദിവസം തന്നെയാണ് ആ ഒരു ദിവസത്തിലേക്ക് അത് മാറ്റി വെച്ചിട്ടുള്ളതായിട്ട് അറിയിക്കുന്നുണ്ട്. ഇനി അതിന്റെ വിശദമായിട്ടുള്ള ടൈം ടേബിൾ പിന്നീട് പ്രസിദ്ധീകരിക്കും. അതായത് ഓരോ ദിവസവും നിങ്ങൾക്ക് ജൂൺ ഒമ്പതാം തീയതിയാണ് പരീക്ഷ തുടങ്ങുക എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നിട്ടുണ്ട്. ഡേറ്റ്സ് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് ആണ് വന്നിട്ടുള്ളത്. അതിൽ ഒമ്പതാം തീയതി എന്താണ് സബ്ജക്ട് അല്ലെങ്കിൽ ഇരുപത്തിമൂന്നാം തീയതി എന്താണ് സബ്ജക്ട് എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം അതിന് കറക്റ്റ് ആയിട്ടുള്ള വിശദമായിട്ടുള്ള ടൈം ടേബിൾ പിന്നീട് പ്രസിദ്ധീകരിക്കുന്നതാണ് എന്ന് പറഞ്ഞ് യു ജി യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെ എക്സാമിനേഷൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ B A English, B A Malayalam, B A history, B A sociology, അതുപോലെ തന്നെ ബി കോം, പി ജി പ്രോഗ്രാമായിട്ട് M A English, M A Malayalam, ഇത്രയും പ്രോഗ്രാമുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ഞങ്ങൾ ക്രാഷ് കോഴ്സ് ഒരുക്കിയിട്ടുണ്ട്. വെറും നാൽപ്പത് ദിവസത്തെ ക്രാഷ് കോഴ്സിന് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരിക. അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെട്ടുകൊണ്ടുള്ള ക്ലാസ്സുകളും അതുപോലെ തന്നെ നോട്ട്സും ഓൾസോ ലൈവ് ക്ലാസ്സുകളും ഇതിൽ നമ്മൾ ആക്ച്വലി ആ ഒരു പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ തന്നെ എക്സാമിന്റെ തലേ ദിവസം വരുന്ന റിവിഷൻ ക്ലാസ്സുകളൊക്കെ എല്ലാ രീതിയിലും സ്റ്റുഡൻസിന് ഹെൽപ്ഫുൾ ആവുന്നതാണ്. അപ്പം ആർക്കെങ്കിലും ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും അസൈൻമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യുന്നു വിചാരിക്കുന്നു. അസൈൻമെന്റ് സബ്മിഷൻ നിങ്ങൾ ഇനിയും ചെയ്യാത്ത കുട്ടികളാണെങ്കിൽ ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ കോഴ്സുകൾക്കെല്ലാം നമ്മൾ അസൈൻമെന്റ് സബ്മിഷനും അസൈൻമെന്റും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പി ജി പ്രോഗ്രാമിൽ നമ്മൾ എം എ ഹിസ്റ്ററിയും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ thank you so much for watching this video. Take care, bye.